നമസ്കാരം കൂട്ടുകാരെ, അനീഷ് മോഹൻ തമ്പിയുടെ നാട്ടുപക്ഷി പരിചയത്തിൽ ഇന്ന് നാം പരിചയപ്പെടുന്നത് ബുൾബുളുകളെയാണ്. ബുൾബുളുകൾ നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ അത്ര സജീവരല്ലെങ്കിലും സ്ഥിരവാസികളായ ഒരിനം പക്ഷികളാണ് ബുൾബുളുകൾ. നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും എല്ലാം തന്നെ ഇവരെ കാണപ്പെടുന്നു. പക്ഷി നിരീക്ഷണത്തിലേക്ക് വരുന്ന തുടക്കക്കാരായ കൂട്ടുകാർക്ക് നല്ലതുപോലെ നോക്കി മനസ്സിലാക്കാൻ പറ്റിയ പക്ഷികളാണവ. നമ്മുടെ ചുറ്റുവട്ടത്ത് സാധാരണയായി കാണപ്പെടുന്നത് രണ്ടിനം ബുൾബുളുകളാണ്. ഈ ലക്കത്തിൽ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇരട്ടത്തലച്ചി ബുൾബുൾ അഥവാ റെഡ് വിസ്കേർഡ് ബുൾബുൾ. മൈനയേക്കാൾ അല്പം ചെറുതായ ഒരു പക്ഷിയാണ് ഇരട്ടത്തലച്ചി ബുൾബുൾ. ശരീരത്തിന്റെ മുകൾ ഭാഗമെല്ലാം മങ്ങിയ കാപ്പിപ്പൊടി നിറമാണ്. തലയുടെ മുകളിൽ കിരീടം പോലെ കുറച്ചു രോമങ്ങൾ ഉയർന്നു നിൽക്കുന്നു. വിസ്കർ എന്ന വാക്കിന്റെ അർത്ഥം മീശ എന്നാണ്. ഇവരുടെ രണ്ടു കവിളിലും കണ്ണിന്റെ പുറകിലായി ചുരുട്ടിവെച്ച മീശ പോലെ രണ്ട് ചുവന്ന പാടുകൾ കാണപ്പെടുന്നതിനാൽ റെഡ് വിസ്കേർഡ് ബുൾബുൾ എന്ന് വിളിക്കപ്പെടുന്നു. പ്രായപൂർത്തിയാകാത്ത പക്ഷികളിൽ ഈ ചുവന്ന മീശ കാണപ്പെടുന്നില്ല. ആൺപക്ഷിക്കും പെൺപക്ഷിക്കും കാഴ്ചയിൽ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. നമുക്ക് ഇവയുടെ ശബ്ദമൊന്ന് കേട്ടാലോ? നാട്ടുബുൾബുൾ അഥവാ റെഡ് വെൻഡഡ് ബുൾബുൾ. ഇരട്ടത്തലച്ചിയുടെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ബുൾബുളാണ് നാട്ടുബുൾബുൾ. കറുത്ത തലയും ഇരുണ്ട തവിട്ടു നിറമുള്ള ശരീരവും ഇവരുടെ പ്രത്യേകതയാണ്. ശരീരത്തിലാകമാനമുള്ള ചെറിയ തൂവലുകളിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഓരോ തൂവലിനും വെളുത്ത അരിക്കുകൾ കാണാം. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഈ പക്ഷിയുടെ ശരീരത്തിൽ മത്സ്യങ്ങളെപ്പോലെ ചെതുമ്പലുകൾ ഉണ്ടോ എന്ന് തോന്നിപ്പോകുന്നു. പൃഷ്ഠഭാഗത്ത് അഥവാ വെൻഡ് ഒരു ചുവന്ന അടയാളം ഉള്ളതുകൊണ്ട് റെഡ് വെൻഡഡ് ബുൾബുൾ എന്ന് വിളിക്കപ്പെടുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും കാഴ്ചയിൽ ഒരുപോലെയായിരിക്കുന്നു. ഇവയുടെ ശബ്ദം നമുക്കൊന്ന് കേട്ടാലോ?
ചെറിയ പഴങ്ങളാണ് ഈ രണ്ടിനം ബുൾബുളുകളുടെയും പ്രിയപ്പെട്ട ആഹാരം. എന്നാൽ തരം കിട്ടുമ്പോൾ ചെറിയ പുഴുക്കൾ, പാറ്റകൾ, ചിലന്തികൾ എന്നിവയൊക്കെ അവർ ആഹാരമാക്കും. ജീവിതത്തിന്റെ ഏറിയ പങ്കും മരങ്ങളിൽ കഴിച്ചുകൂട്ടുന്ന പക്ഷികളാണ് ബുൾബുളുകൾ. വളരെ അപൂർവമായി അവ നിലത്തിറങ്ങിയാൽ കൂടി കാക്കയെയോ മൈനയെയോ പോലെ നടക്കുവാനോ കരിയില കിളികളെ പോലെ ചാടിച്ചാടി സഞ്ചരിക്കുവാനോ ബുൾബുളുകൾക്കാവില്ല. നിലത്ത് ഒരു സ്ഥലത്ത് വന്നിരുന്ന് ഇരയെയോ മറ്റോ കൊത്തിയെടുത്തതിനു ശേഷം പറന്ന് മരക്കൊമ്പിലുകളിലോ പൊന്തകളിലോ പോയിരിക്കുന്നു. നമ്മുടെ കാതുകൾക്ക് ആനന്ദകരമായ ധാരാളം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുവാനും വിരുദ്ധന്മാരാണ് ബുൾബുളുകൾ. മുട്ടയിടാറാകുമ്പോൾ വൃക്ഷങ്ങളിൽ തന്നെ ഇവർ കൂടൊരുക്കുന്നു. ചെറിയ നാരുകളും വള്ളികളും കമ്പുകളുമൊക്കെ ഉപയോഗിച്ച് കപ്പിന്റെ ആകൃതിയിലുള്ള കൂടാണ് നിർമ്മിക്കുന്നത്. കൂടൊരുക്കുന്നതും മുട്ടകൾ വിരിയിക്കുന്നതും കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും ആയ ചുമതലകൾ ആൺ പെൺ പക്ഷികൾ ഒരുപോലെ ഏറ്റെടുക്കുന്നു. ഇനി കൂട്ടുകാർ ബുൾബുളുകളെ കാണുമ്പോൾ അവയുടെ സ്വഭാവ സവിശേഷതകളും ശബ്ദങ്ങളും ശ്രദ്ധിക്കാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ഇതിനെപ്പറ്റി ഒരു കുറിപ്പ് തയ്യാറാക്കി മയിൽപീലിക്ക് അയച്ചു തരാനും ശ്രദ്ധിക്കുമല്ലോ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.